ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അനന്തപുരിയിൽ ഒരു ഫോറിൻ കമ്പനിയുടെ ഒരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു വലിയ മീറ്റിംഗ് തന്നെ മുത്തശ്ശന് മുന്നിൽ നടത്തുകയാണ്. അങ്ങനെ അനന്തപുരിയിലെ എല്ലാവരും വന്ന് കൂടിയിരിക്കുകയാണ്. ഈ സമയം ദേവയാനി വന്ന് ചോദിക്കും, എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയും, ആദർശ് ഫോറിൻ കമ്പനിയുടെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് നമുക്ക് ഫോറിൻ കമ്പനിയുടെ ഓർഡർ കിട്ടുന്നത്, അത് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നിങ്ങനെ ആദർശ് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് മറ്റുള്ളവരൊക്കെ കേട്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം മുത്തശ്ശനാണെങ്കിലോ നയന കാരണം നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ ഫോറിൻ കമ്പനിക്കൊക്കെ നയനയുടെ ഡിസൈൻ പറ്റുമോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കനകത്തിന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഈ സമയം ആദർശ് പറയാം, എനിക്കും നല്ല പേടിയുണ്ട്, ഒത്തിരി പേരുടെ ഡിസൈൻ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, ആ ഫോറിൻ കമ്പനിയുടെ ആളുകൾ അത് നോക്കിയിട്ട് അതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയാണ്, എനിക്കും നല്ല പേടിയുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഫോറിൻ കമ്പനിയുടെ ഒരു ഓർഡർ കിട്ടുക എന്നുള്ളത്, അത് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നിങ്ങനെ മുത്തശ്ശനും പറയണം കേട്ടോ. അപ്പോഴേക്കും അവിടെ ദേവയാനിയും അതുപോലെ ജാനകിയും എല്ലാവരും കൂടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് നവ്യ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കാണാ അതിൽ നിന്ന് ജലജ അഭിയേടാ നീ ഇങ്ങോട്ടേക്ക് വന്നാടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകുന്നു കേട്ടോ. അപ്പോൾ അഭി പറയാ, എന്തിനാ അമ്മ ഇത്രയും വലിയൊരു മീറ്റിംഗ് നടക്കുന്നിടത്ത് എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ഇങ്ങോട്ട് വരുന്നുണ്ടടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താണ് സംഭവം എന്നറിയാതെ അഭി അങ്ങ് തന്റെ അമ്മയുടെ കൂടെ പോവാണ്. എന്നാൽ കനകത്തിനാണെങ്കിലോ എന്റെ മകളെ അത്ര കൊച്ചാക്കി കണ്ട ഇവരുടെ മുന്നിൽ ഞാൻ ജയിച്ചു കാണിക്കും, മുത്തശ്ശൻ പോലും കുറച്ച് കണ്ടല്ലോ എന്റെ മകളെ, അപ്പം അതുകൊണ്ട് എനിക്കത് വാശിയായി എന്ന് കനകത്തിന് തോന്നുമ്പോൾ അതേ തോന്നൽ നവ്യക്കുള്ളിലും തോന്നണട്ടെ. എന്റെ അനിയത്തി അത്രയും പോരാത്തവളൊന്നുമല്ല, എന്റെ അനിയത്തിയുടെ തല അത് വലിയൊരു തല തന്നെയാണ്, അവളെ കൊണ്ട് മാത്രമാണ് വലിയ വലിയ ഡിസൈനുകൾ വരക്കാൻ പറ്റുള്ളൂ, അവൾ വലിയൊരു കലാകാരി തന്നെ എന്നിങ്ങനെ നവ്യ മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് കനകവും നവ്യയും കൂടി നയനയെ അങ്ങ് പിടിച്ചു കൊലിച്ച് കൊണ്ടുപോകട്ടെ. അപ്പം നയന പറയണേ, നിങ്ങൾ എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത്, ഒന്ന് വരുന്നുണ്ടോ, നീ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് നവ്യ കൊണ്ടുപോകണം കേട്ടോ. പിന്നീട് നയനയുടെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഈ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട് അവരുടെ മീറ്റിംഗ് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആദർശ് പറയണ, ആ മുത്തശ്ശൻ മീറ്റിംഗ് തുടങ്ങി, എന്തായാലും ഇനി സൈലൻ്റ് ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ ഇംഗ്ലീഷുകാരായിരിക്കും. അവർ പറയാണ്, ആദർശ് ആദ്യമായിട്ടാണ് നിൻ്റെ കമ്പനിയിൽ നല്ല നല്ല ഡിസൈൻ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടാണ് ഞങ്ങൾ നിന്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിന്റെ കമ്പനിയിലെ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഓർഡർ നിനക്ക് തന്നെ കിട്ടും, കേരളത്തിലെ നല്ലൊരു കമ്പനിയാണ് നീ എന്ന് പറയുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആദർശിന് ഒരുപാട് ഇങ്ങനെ നല്ല പുകഴ്ത്തിയ വാക്കുകൾ കേൾക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ടെങ്കിലും മനസ്സിന് ടെൻഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവരാ പറഞ്ഞ അതേപോലെ തിരിച്ചു പറയുമോ എന്നൊരു പേടി. അങ്ങനെ ആദർശിനോട് അവർ പറയാണ് ഡിസൈൻ കാണിച്ചോളൂ എന്ന് പറയണ്ട. അപ്പോൾ പല പല ആളുകളുടെ അടുത്തു നിന്നും ആദർശ് ഡിസൈൻ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഈ ഡിസൈനുകൾ ഓരോന്ന് ഓരോന്നായി കാണിച്ചു കൊടുക്കുമ്പോൾ വെരി ബാഡ് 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം അബിയെ റൂമിൽ കൊണ്ടുപോയിട്ട് ജലജ പറയണേ, എടാ എടാ മണ്ട എന്ന് പറയുമ്പോൾ എന്തിനാ എപ്പോഴും അമ്മ എന്നെ മണ്ട പൊട്ട എന്നൊക്കെ വിളിക്കുന്നത്? അതെ, നിന്നെ വിളിച്ചത് കാര്യമുണ്ട്. നീ ഇപ്പോൾ ചിന്തിച്ചോ, അവിടെ ഇപ്പോൾ ഫോറിൻ കമ്പനിയിൽ ഡിസൈൻ വരച്ചു കൊടുക്കാൻ പറയുന്നു. എന്നാൽ നിനക്ക് ഡിസൈൻ വരച്ചു കൊടുക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ആ ഡിസൈൻ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ എന്നൊരു പേടി ആദർശിന്റെ മനസ്സിലുണ്ട്. നിനക്ക് ആ കഴിവുള്ളപ്പോൾ നീ എന്തിനാടാ ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്നത്? നിനക്ക് അവരുടെ മുന്നിൽ ഒരു ജയിക്കാൻ പറ്റിയ നല്ലൊരു മാർഗമില്ലേ? ഇത് ലാപ്ടോപ്പ് ഇതാ, ഇതിൽ നീ ഡിസൈൻ വരയ്ക്കുക പറഞ്ഞിട്ട് അത് ചെയ്യും. അബിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അബി പറയണം, അമ്മ എനിക്ക് പേടിയാവുന്നു, ഫോറിൻ കമ്പനിക്കൊക്കെ ഡിസൈൻ വരച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാണ്, ഹെവി ഒന്നും അവർക്ക് പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ അവിടെ ജലജ ചൂടാവണേ, പറയുന്നത് കേൾക്കടാ, ചിന്തിച്ചിരുന്ന് ആലോചിച്ചിരുന്ന് ചെയ്യേ. ഇപ്പോൾ നീ ഈ ഡിസൈൻ വരച്ച് ആ ഫോറിൻ കമ്പനിക്കാർക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആദർശ് എന്ന വ്യക്തിയെ തന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ പറ്റുന്ന അത്രയും വലിയ സംസാരം എനിക്കിവിടെ സംസാരിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അഭിമാനമില്ലാ മനസ്സോടെ വരയ്ക്കാൻ തുടങ്ങാൻ കേട്ടോ. ഇതേ സമയം ജലജയും നവ്യയും കൂടി നയനയെ കൊണ്ടുപോയിക്കാണ്. അങ്ങനെ നയനോട് പറയണേ, എടി നീ വരക്കടി ഫോറിൻ കമ്പനിയുടെ ഡിസൈൻ. അപ്പോൾ ഉടൻ തന്നെ നയന പറയാണ്, അവിടെ കേട്ടില്ലേ, എല്ലാവരും പറയുന്നത് കേട്ടില്ലേ, ഇനി എനിക്ക് ഡിസൈൻ വരയ്ക്കാനൊന്നും കഴിയില്ല എന്ന്, ഫോറിൻ കമ്പനിക്കായതുകൊണ്ട് വരയ്ക്കാൻ കഴിയില്ല എന്നല്ലേ അവിടെ പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയാണ്, നിന്റെ കഴിവ് നീ തിരിച്ചറിയാൻ ആദ്യം പഠിക്കുക, നീ മറ്റുള്ളവരുടെ വാക്കിനല്ല, നിന്റെ തല അപാരമാണ്, അത് ഞങ്ങൾക്കറിയാം, നീ ചില്ലറക്കാരത്തിയല്ല നയന എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ ചേച്ചി ഒന്ന് പോയ ചേച്ചി എന്നെ കളിയാക്കാതെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ കനകം പറയാണ്, അല്ല മോളെ, നിന്നെ കൊണ്ട് എന്തിനും കഴിയൂ എന്നുള്ള ഒരു തോന്നൽ ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നീ വരയ്ക്ക്, ഫോറിൻ കമ്പനിക്ക് ഒരു ഡിസൈൻ നീ വരച്ച് കൊടുക്ക്, കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നീ ഈ വീട്ടിലെ ഒന്നും കൂടി സ്റ്റാർ ആവില്ലേ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നയന അങ്ങനെ വരക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും ടാബിളും പെൻസിലും പേനയോ എല്ലാം കൊണ്ട് നവ്യ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഈ ഡിസൈൻ ഇങ്ങനെ വരച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം കനകം പറയാണ്, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസ് ഞങ്ങൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പുറത്തോട്ട് പോവാണ് കേട്ടോ. അതേപോലെ തന്നെ അബിയുടെ അടുത്ത് നിന്നും കനകം പോകുന്ന, സോറി ജലജ പോകുന്നുണ്ട്, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് കനകവും പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആദർശ് ഇങ്ങനെ ഓരോരോ ഡിസൈൻ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് അവർക്കതിൽ ഒരൊറ്റൊന്നു പോലും ഇഷ്ടപ്പെടുന്നില്ല. അവർ പറയാണ്, പേര് കേട്ട കമ്പനിയാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തത്, പക്ഷെ നിങ്ങളുടെ ഡിസൈനൊന്നും നന്നല്ല. എന്തായാലും ആദർശ് എനിക്ക് ഇനി വേറെ ഏതെങ്കിലും ഡിസൈൻ കാണിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, ആ ഉണ്ട്, എനിക്ക് കാണിക്കാനുണ്ട് എന്ന് പറയണ്ട. എന്നാൽ ഞങ്ങൾ ഫ്രഷായി വരാം, ഒരു 5 മിനിറ്റ് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു ലൈവ് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശൻ ചോദിക്കും, എന്താ ആദർശ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ കണ്ട ഡിസൈനുകളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് മുത്തശ്ശ അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും, നിന്റെ അടുത്ത് ഇനി ഡിസൈൻ ഉണ്ട്? ആ ഞാൻ വേറൊരു കമ്പനിക്ക് വേണ്ടി ഒരു ഡിസൈൻ വരച്ച് വെച്ചിരുന്നു, ആ ഡിസൈൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഇനി അതേ കാണിക്കാൻ ബാക്കിയുള്ളൂ, അതും കൂടി കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള ഓർഡർ പോലും നഷ്ടപ്പെടുമല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയും, ഈശ്വരാ വല്ലാത്തൊരു കഷ്ടമായല്ലോ, അതിന് വേണ്ടിയിട്ടാണോ ഈ ഫോറിൻ കമ്പനിയുടെ ഡിസൈൻ നമുക്ക് വന്നത് എന്നിങ്ങനെ ദേവയാനി പറയാണ് കേട്ടോ.
അങ്ങനെ എല്ലാവരും വലിയ ടെൻഷനിലാണ് ആവണേ. ഇനി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എന്താ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് എല്ലാവരും നിൽക്കുന്ന സമയത്ത് അവിടെ പുറത്താണെങ്കിലോ നയന ഡിസൈൻ വരക്കൽ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം നയന ഇങ്ങനെ ജ്യൂസുമായി നയനയുടെ അടുത്തോട്ട് കനകവും നവ്യയും ചെല്ലുമ്പോൾ ഡിസൈൻ വരച്ചിരിക്കുന്നു. നോക്കിട്ടിട്ട് നിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് നവ്യ ആ ഡിസൈൻ നോക്കുമ്പോൾ വളരെ ഭംഗിയുണ്ട് കേട്ടോ. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഭയങ്കര ഭംഗി തോന്നുകയാണ്. അങ്ങനെ നവ്യ പറയണ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഇതെന്തായാലും ഫോറിൻ കമ്പനിക്ക് ഇഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ നയന പറയണേ, ഏയ് ഇതൊന്നും ഇഷ്ടപ്പെടില്ല ചേച്ചി, ഒന്നും മിണ്ടാതിരുന്നേ, ഇത് സിമ്പിൾ വർക്കല്ലേ എന്ന് പറയണം. ഉടൻ തന്നെ സിമ്പിളാണെങ്കിലും കണ്ട ഒരൊറ്റ ലുക്കിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന വർക്കാണ്, ഇനി എന്തായാലും ഇതെങ്ങനെ ആദർശേട്ടന്റെ അടുത്ത് എത്തിക്കുമെന്ന് നയന തിരിച്ച് നവ്യയോട് ചോദിക്കുകയാണ്. അപ്പം നയനോട് പറയണേ, നവ്യ നീ പേടിക്കണ്ട, നിന്നോട് ഡിസൈൻ വരക്കേണ്ട ഡ്യൂട്ടിയല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇനി ഇത് ആദർശിന്റെ മുന്നിൽ ഇതെങ്ങനെ എത്തിക്കും എന്നുള്ളത് ഞാനും അമ്മയും കൂടി ചെയ്തോളാം എന്ന് പറയണേ. അങ്ങനെ ഇവർ രണ്ടുപേരും ജ്യൂസുമായി ഹോളിലോട്ട് പോവാണ് കേട്ടോ. ഇതേസമയം ആദർശമാണെങ്കിലും 5 മിനിറ്റ് ആവാറായി തുടങ്ങി. ഇനിയിപ്പോൾ ഏത് ഡിസൈനാണ് കാണിച്ചു കൊടുക്കുക എന്നുള്ള ടെൻഷനിലാണ് മുത്തശ്ശൻ, മുത്തശ്ശി, ദേവയാനി, അങ്ങനെ എല്ലാവരും വീട്ടിലെല്ലാവരും ആ ടെൻഷനിലാണ് കേട്ടോ. ഇപ്പുറത്താണെങ്കിൽ ആബി ഇരുന്ന് ഇങ്ങനെ ആരും അറിയാതെ ഡിസൈൻ വരച്ചും കൊണ്ടിരിക്കുന്ന അപ്പോഴേക്കും ജലജ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യയും കനകവും കൂടി എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്ന കൂട്ടത്തിൽ ടേബിളിൽ ഇരിക്കുന്ന ഒരു ഫയലിലോട്ട് ആരും അറിയാതെ നവ്യ ആ നയന വരച്ച ആ പിക്ചർ അങ്ങ് കയറ്റുകയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും ഈ ജ്യൂസ് വാങ്ങി കുടിക്കുകയാണ്. എന്നാൽ ഈ സമയം നയന റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഈശ്വരാ, ഇതിന്റെ തിരിച്ചടി എന്തായിരിക്കും, എനിക്ക് ഇനി വരക്കാൻ പോലും കഴിയില്ല, ഞാൻ ഇതോടുകൂടി എന്റെ പേരൊക്കെ പോവും, ഇനി എനിക്ക് കൈ വറക്കും എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് ഈ ഒരു ആ ഒരു ഫോറിൻ കമ്പനിയുടെ ആളുകൾ വിളിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആദർശ് പറയണ, മുത്തശ്ശ അവർ വിളിക്കുന്നത്, ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോവാണെന്ന് പറയുമ്പോൾ ആ ശരി മോനെ നീ ഫോൺ അറ്റൻഡ് ചെയ്യുമെന്ന് പറയണേ. അങ്ങനെ ഈ ഫോൺ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്ത് എന്തായി ആദർശ് ഡിസൈനുകളൊക്കെ ഓക്കെ അല്ലേ? ആ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് ഓരോ ഡിസൈൻ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഭയങ്കര മോശമായിട്ടായിരിക്കും കേട്ടോ ആദർശിനോട് സംസാരിക്കുക. ഇത്രയും ഭംഗിയില്ലാത്ത ഡിസൈനുകളാണോ നിങ്ങളുടേത്? ഇത്രയോ മലയാളി കമ്പനികൾ ഞങ്ങൾ എടുത്തിരിക്കുന്നു, പക്ഷെ നിങ്ങളുടെ ഡിസൈൻ വളരെ പോക്കാണ് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ആദർശ് ആകെ ടെൻഷനാവാണ് കേട്ടോ. പിന്നീട് 2 പിക്ചർ കാണിച്ചതിന് ശേഷം മൂന്നാമത്തെ പിക്ചർ എടുക്കുന്നത് നയനയുടേതായിരിക്കും കേട്ടോ. അങ്ങനെ നയനയുടെ ഡിസൈൻ അവരുടെ മുന്നിലോട്ട് ഇങ്ങ് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും അവർക്കങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടുന്ന, ആ വണ്ടർഫുൾ, എന്തൊരു ഭംഗിയാണ് ഇത് കാണാൻ എന്നുള്ള വാക്കുകളൊക്കെ അവരിങ്ങനെ പറയാനായിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശ് എന്നെ ആകെ ഞെട്ടിപ്പോവാണ്, എന്താ ഇത് എന്നുള്ള ഭാവത്തിൽ ആദർശ് ആ പിക്ചറിലോട്ട് നോക്കുമ്പോൾ ആദർശ് എന്നെ അമ്പരന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ആദർശ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ എന്തായാലും ഈ ഡിസൈനിനെ കുറിച്ച് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറയാം കേട്ടോ. ഈ സമയം മുത്തശ്ശി ചോദിക്കും എന്തായി മോനെ എന്ന് ചോദിച്ച ഉടൻ തന്നെ ആദർശ് പറയാണ്, ഈ ഡിസൈൻ അവർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു മുത്തശ്ശ, ഇത് ഭയങ്കര ഭംഗിയുണ്ട്, എന്നെപ്പോലും അമ്പരപ്പിച്ച് കളഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ഈ സമയം കനകവും നവ്യയും കൂടി വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ജലജ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും അഭി അവിടെ വന്നിട്ടില്ല. ഈ പൊട്ടനോട് ഡിസൈൻ വരയ്ക്കാൻ പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് ഡിസൈനുമായി വന്നിട്ടില്ല. എന്നാൽ ഇവർക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് മുത്തശ്ശൻ ചോദിക്കുന്നത്, ആ ഡിസൈൻ ആരാണ് വരച്ചത്, ആ വ്യക്തിയെ എനിക്കൊന്ന് കാണാനല്ലോ എന്ന് ആദർശിനോട് പറയാണ്. അപ്പോൾ ആദർശ് ആ പേപ്പറിൽ ആ വരച്ച ആളുടെ പേര് എല്ലാത്തിലും എഴുതിയിട്ടുണ്ട്. എന്നാൽ ആ പേപ്പറിൽ മാത്രം അത് എഴുതിയിട്ടില്ല. അപ്പോൾ തന്നെ ആദർശ് പറയാണ്, ഇതാരാ വരച്ചതെന്ന് എനിക്കറിയില്ല മുത്തശ്ശ, ഇത് ഇവിടെ ഇതാ പേരെഴുതിയിട്ടില്ല, എന്നാലും നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അമ്മങ്ങ് വന്നേ, നമുക്ക് നയനയെ വിളിച്ചു കൊണ്ടുവരാം, നയനെ തന്നെ പറയട്ടെ, ഞാനാണ് ഇത് വരച്ചതെന്ന് പറയട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ കനകവും നവ്യയും കൂടി ഇപ്പുറത്ത് പോവാണ്. എന്നാൽ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ ജലജക്ക് വലിയ ഐഡിയ തോന്നാണ്. അത് ആരാ വരച്ചതെന്ന് ആർക്കും അറിയില്ല, അതുകൊണ്ട് തന്നെ എന്റെ മകനാവാം എന്നൊരു തോന്നൽ ജലജക്കുള്ളിൽ വരികയാണ്. അങ്ങനെ ജലജ തന്റെ മകനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അഭി പറയണേ, അയ്യോ അമ്മേ, വെറുതെ എന്നെ പിടിക്കപ്പെടാനുള്ള പണികൾ ചെയ്യണം, ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഓക്കെ അമ്മേ എന്ന് പറയണം കേട്ടോ. അങ്ങനെ നവ്യയും കനകവും കൂടി നയനയുടെ അടുത്ത് ചെല്ലണം. നയന, നീ വരച്ച ഡിസൈൻ ഫോറിൻ കമ്പനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ ഈ പറയുന്നത്, നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ നീ വാടി, നീയാണ് ആ ഡിസൈൻ വരച്ചതെന്ന് എല്ലാവർക്കും മുന്നിൽ വിളിച്ച് പറ എന്ന് പറഞ്ഞിട്ട് നയനയും കൂട്ടി ഉമ്മറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മുത്തശ്ശൻ ഇങ്ങനെ പറയാണ്, ഈ ഡിസൈൻ വരച്ച ഉടമയെ കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഇതുവരെ വരച്ചതിൽ വലിയ വ്യത്യാസമുണ്ട്, സിമ്പിൾ വർക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ പറയാണ്, നയന നീ പറയേ, ഞാനാണ് വരച്ചതെന്ന് പറയേ പറയേ എന്നിങ്ങനെ പറഞ്ഞ് നയന ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പം നയന ഞാനാണത് വരച്ചത് എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അഭി പറയാണ്, അത് ഞാനാ വരച്ചത് എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന ദേവയാനിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശിനൊക്കെ സന്തോഷമാവാണ്. കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞ് എല്ലാവരും അഭിക്ക് ഇങ്ങനെ കൈ കൊടുക്കുകയാണ്. അങ്ങനെ ദേവയാനി പറയാണ്, മോനെ നിനക്ക് ഇത്രയും വലിയ കഴിവുണ്ടായിട്ട് നീ എന്തിനാ അത് തച്ചെടുക്കുന്നത്, ഇനി മുതൽ നീയാണ് നമ്മുടെ കമ്പനിയുടെ ഡിസൈനർ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഒട്ടും ഉൾക്കൊള്ളാൻ കനകത്തിനും നവ്യക്കും കഴിയില്ല കേട്ടോ. അപ്പം നവ്യക്ക് ദേഷ്യം വരികയാണ്, ഇതിനൊരു ഇത് തന്നെ കൊടുക്കണം, ഈ അമ്മയുടെയും മകന്റെയും സ്വഭാവത്തിന് യാതൊരു വ്യത്യാസവുമില്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ ഇടപെടുമെന്ന് പറയുമ്പോൾ ഞാൻ പറയാണ്, ഇടപെടണ്ട, അത് അവനെ എടുത്തോട്ടെ, ആ ഡിസൈൻ അവൻ തന്നെ വരച്ച് തന്നായിക്കോട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ തന്നെ മുത്തശ്ശൻ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, കറക്ഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ ഡിസൈനറെ കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ജലജ ഇത് ഏറ്റെടുത്തത് കേട്ടോ. പക്ഷെ ജലജയ്ക്ക് ഇതിന്റെ തിരിച്ചടി എന്താണെന്ന് അറിയാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ സമയം നവ്യക്ക് അങ്ങ് ദേഷ്യം കയറുകയാണ്. അതെങ്ങനെ ശരിയാവും, നയന വരച്ച ഡിസൈൻ നിങ്ങളാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും എന്ന് പറയുമ്പോൾ ജലജ അവിടെ പൊട്ടിത്തെറിക്കണേ. എപ്പോഴും നിനക്കും നിന്റെ അനിയത്തിക്കും എന്റെ മകനെ താത്തിക്കെട്ടലാണ് പണി, എന്റെ മകൻ കഷ്ടപ്പെട്ട് വരച്ചതാണ്, എന്റെ മകൻ ഇങ്ങോട്ട് വരാൻ പോലും താല്പര്യപ്പെട്ടില്ല, ഈ ഡിസൈൻ ഞാൻ അറിയാതെ എല്ലാവർക്കും ഇടയിൽ കൊടുന്നു വെച്ചതാണ്, അത് നീ നയനയുടെ പേരിലിടാൻ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആവാണ് എല്ലാവർക്കും. അപ്പോൾ ഈ സമയം ദേവയാനി നല്ല വാക്കും പറഞ്ഞല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ നവ്യ പെട്ടെന്ന് പ്ലേറ്റ് അങ്ങ് മാറ്റാണ്. നവ്യ പറയണേ, ആ അമ്മ ശരി, എന്റെ അടുത്ത് തെറ്റ് പറ്റി, എന്റെ അഭിയേട്ടനാണ് വരച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. അഭി വരച്ചതാണെങ്കിൽ എന്നോടൊരു വാക്ക് പറയായിരുന്നു, പെട്ടെന്ന് ഞാനത് പൊട്ടിത്തെറിച്ചു, എന്തായാലും കുഴപ്പമില്ല, സോറി പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനകവും നയനയും ആകെ ഞെട്ടിത്തെറിക്കുകയാണ്. ഇവള് വീണ്ടും പഴയ സ്വഭാവത്തിലോട്ട് പോയോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ പറയാണ് നവ്യ, അതെ ഈ ഡിസൈൻ അഭിയാണ് വരച്ചതെന്ന് മനസ്സിലായി. എന്നാൽ അഭി ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നയനയാണെന്ന് നയന ഒരു ഭാഗത്ത് നിന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ഡിസൈൻ എന്താണെന്ന് അഭിയും നയനയും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഡിസൈൻ നിങ്ങൾ രണ്ടാളും ഇപ്പോൾ ഇവിടെ വെച്ച് വരയ്ക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാവാണ്. മുത്തശ്ശനും പറയാനില്ല കേട്ടോ. ആദർശനാണെങ്കിൽ കൺഫ്യൂഷൻ ആവാണ്, ആരാണ് ഇപ്പോൾ ഇതിൽ ശരിക്കും വരച്ചത് എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അഭി പറയാണ്, ഏയ് എനിക്കിനി ഭയങ്കര ടയേർഡാണ്, എനിക്കിത് ഇനി വരയ്ക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയാണ്, ഒരു ഡിസൈനർക്ക് വരയ്ക്കാൻ അധികം സമയമൊന്നും വേണ്ട, 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ടോ വരച്ചെടുക്കാവുന്ന ഡിസൈനാണിത്, ഹെവി ഒന്നല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെറുതല്ലേ, അപ്പോൾ പെട്ടെന്ന് കഴിയുമെന്ന് പറയട്ടോ. അങ്ങനെ ആ വാക്കുകൾക്ക് മുന്നേ അഭിക്ക് തിരിച്ച് മറുപടി പറയാൻ കഴിയാതെ പോവാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയാണ്, നീ വരക്കടാ, നീ വരച്ചതാണെങ്കിൽ നീ എന്തിനാ പേടിക്കുന്നത്, നീ വരക്കടാ എന്ന് പറയുമ്പോൾ നവ്യ അപ്പോഴേക്കും രണ്ടുപേരുടെയും കയ്യിൽ പേപ്പർ കൊണ്ടുവന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ അബിയാണെങ്കിലോ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോ പിക്ചർ ഇങ്ങനെ വരച്ച് വരച്ച് വരുമ്പോഴേക്കും നയനയുടെ വരക്കൽ കഴിയാണ്. അങ്ങനെ നയന ഇത് വരച്ചിട്ട് ആദർശിൻ്റെ സോറി നവ്യയുടെ കൈകളിൽ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അബിയോട് ഇങ്ങനെ നവ്യ വന്ന് ചോദിക്കുകയാണ്, അബി നിന്റെ വരക്കൽ കഴിഞ്ഞില്ലേ? ആ കഴിയാറായി എന്ന് പറഞ്ഞിട്ട് അബി അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ നവ്യ ആദ്യം ഈ പിക്ചർ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ ഈ പിക്ചർ കാണുമ്പോൾ വാവ് സൂപ്പറാണല്ലേ, എന്റെ അനിയത്തി അതേപോലെ തന്നെ വരച്ചിരിക്കുന്നു എന്ന ഭാവത്തിൽ നവ്യ നിന്നിട്ട് ആദർശിന്റെ കൈകളിൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ ആദർശ് ഇത് കണ്ടു നോക്കുമ്പോൾ ആദർശ് ഇങ്ങനെ കൈ തരിക്കണം. എപ്പോഴും തന്റെ ഭാര്യയെ കൊച്ചാക്കുന്ന ഈ അബിയുടെ സ്വഭാവമുണ്ടല്ലോ, അതിനൊരു അറുതി തന്നെ വേണം എന്ന ആ ദേഷ്യത്തോടു കൂടി നിൽക്കണം കേട്ടോ. പിന്നീട് ആദർശ് പറയും, മുത്തശ്ശൻ തന്നെ ഇതിനൊരു തീരുമാനം എടുക്കരുത് നോക്കിയെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശന്റെ കൈകളിൽ കൊടുക്കുമ്പോൾ മുത്തശ്ശൻ പറയും, സോറി മോളെ, നിന്നെ ഞാൻ തെറ്റുപറ്റി, പെട്ടെന്നുള്ള അതിൽ നിനക്ക് വരക്കാൻ കഴിയില്ലെന്ന് ഞങ്ങളങ്ങ് കൊച്ചാക്കി കളഞ്ഞു നിന്നെ, പക്ഷെ ഇത്രയും വലിയൊരു കലാകാരിയാണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞില്ല, അതുകൊണ്ട് മോൾ ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നിട്ട് ആദർശ് പറയും, അഭി ഇനിമേൽ എന്റെ ഭാര്യയുടെ മേലിൽ ഇങ്ങനെയൊക്കെ അപവാദം പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഡിസൈൻ തട്ടിയെടുക്കുന്ന നിന്റെ ഈ കള്ള സ്വഭാവമുണ്ടല്ലോ അത് നിർത്തിക്കോ, അല്ലെങ്കിൽ ഞാൻ നിർത്തിത്തരുമെന്ന് പറയുമ്പോൾ ജലജയോട് മുത്തശ്ശൻ ചൂടാവണം കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, എന്റെ മക്കളെല്ലാം എന്റെ മകൻ എല്ലായിടത്തും താന്ന് കെട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഡിസൈൻ വരച്ചതിന് ഒരു ഉടമയില്ലെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് എന്റെ മകൻ സ്റ്റാർ ആവാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്ന് പറയട്ടോ. അങ്ങനെ അനന്തപുരിയിൽ വീണ്ടും നയന നല്ലൊരു ഡിസൈനറാണെന്ന് വീണ്ടും തെളിയിക്കുമ്പോൾ ദേവയാനി ഉൾക്കൊള്ളാനാവാതെ ഇങ്ങനെ ആകെ മുഖമൊക്കെ ചുളുക്കി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.